പാക്കിസ്ഥാനിൽ മതാന്തര ശിക്ഷണത്തിന് ഉദാത്ത മാതൃകയായ ഐറിഷ് മിഷണറിക്ക് ബ്രിട്ടനിൽ ആദരവ്. അറുപത്തിയഞ്ച് വർഷം നീണ്ട അധ്യാപന വൃത്തിയിൽ ബേനസീർ ഭൂട്ടോ ഉൾപ്പെടെ വിവിധ മതങ്ങളിൽപ്പെട്ട പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഗുരുനാഥയാണ് ഈ കന്യാസ്ത്രീ.
വെസ്റ്റ്മിനിസ്റ്റർ കത്തീഡ്രലിൽ സെന്റ് മേരീസ് യൂണിവേഴ്സിറ്റി ബിരുദദാന ചടങ്ങിൽ സിസ്റ്റർ ബെർഗ്മാൻ കോൺവേക്ക് ചാൻസലർ കൂടിയായ കർദിനാൾ വിൻസെന്റ് നിക്കോൾസ് സർവകലാശാലയുടെ അത്യുന്നത ബഹുമതിയായ ബെനഡിക്ട് അവാർഡ് സമ്മാനിച്ചു. ലാഹോറിലും മുറിയിലും കറാച്ചിയിലും ഈശോമറിയം മഠങ്ങളിൽ ഒരു പുരുഷായുസ് ചെയ്ത സേവനത്തിനാണിത്. ഒരുപാട് തലമുറകൾക്ക് പ്രചോദനമായ ജീവിതമെന്ന് കർദിനാൾ നിക്കോൾസ് വിശേഷിപ്പിച്ചു. കത്തോലിക്ക വിദ്യാഭ്യാസത്തിന്റെ പൊരുളാണിത്. ഇടുങ്ങിയ സ്വാർത്ഥതയല്ല, മനുഷ്യകുലത്തെയാകെ ഒന്നായി കണ്ട ഉൽപ്പതിഷ്ണുവായിരുന്നു ഈ ഗുരുനാഥ.
Loved every bit of it. Every bit of it. Thought, I thought they never knew me. But now I receive cards and I receive little, little, little hello. You know, it's beautiful.
Pakistan president രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യത്തെ അത്യുന്നത സിവിലിയൻ ബഹുമതികളിലൊന്നായ സിതാര ഇ കൊയ്ദ് ഇ അസം നൽകി ആദരിച്ചിരുന്നു. ബെനഡിക്ട് മാർപ്പാപ്പയുടെ പേരിലുള്ള ബെനഡിക്ട് അവാർഡ് നേടുന്ന അഞ്ചാമത്തെയാളാണ് sister Bergman Conway. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.